തപസ്സുകാലം എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ആത്മീയമായ സാക്ഷാത്കാരത്തിലേക്കും നമ്മുടെ പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ അടുത്തേക്കുള്ള ഒരു സാമീപ്യത്തിലേക്ക് നയിക്കുന്ന രീതി രൂപപ്പെടുത്തുന്ന സമയമാണ്. ഈ തപസ്സുകാലം മനനം കൊണ്ടും ധ്യാനം കൊണ്ടും വിചിന്തനം കൊണ്ടും ആത്മീയമായ ഉള്ളറകളിലേക്ക് പ്രവേശിക്കുവാനും അതിലുപരി ദൈവികമായ ചൈതന്യത്തിലേക്ക് ഉൾച്ചേരുവാനുമുള്ള ഒരവസരമാണ്. തപസ്സുകാലത്തിൽ സ്വാഭാവികമായിട്ടും മൂന്ന് ചര്യകളാണ് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്നാമത്തേത് ദൈവചര്യ. ദൈവചര്യ എന്നത് ദൈവത്തെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കുവാനും ദൈവസാന്നിധ്യം അനുഭവിക്കുവാനും കഴിയുന്ന അവസരമാണ്. ക്രൈസ്തവ കാഴ്ചപ്പാടനുസരിച്ച് ദൈവം പഴയ നിയമത്തിൽ യാഹ്വയാണ്. യാഹ്വ എന്നത് എല്ലായ്പ്പോഴും ഉള്ളവൻ എന്നാണ് അർത്ഥം. ആകുന്നവൻ ഞാൻ എന്നാണ് അതിൻ്റെ അർത്ഥമായി പറയുന്നത്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴാകട്ടെ മത്തായിയുടെ സുവിശേഷത്തിൽ ദൈവത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ഇമ്മാനുവേലായിട്ടാണ്. ഇമ്മാനുവേൽ എന്നാൽ എപ്പോഴും കൂടെയുള്ളവൻ എന്നർത്ഥം. എപ്പോഴും എല്ലായിടത്തും ആയിരിക്കുന്നവൻ നമ്മുടെ കൂടെ ആയിരിക്കുന്നു. ഈ കൂടെ ആയിരിക്കുന്ന ദൈവത്തെ തിരിച്ചറിയുവാനും ആ ദൈവത്തിൻ്റെ ഒപ്പമായിരിക്കുവാനുള്ള അവസരമാണ് തപസ്സിൻ്റെ കാലഘട്ടങ്ങൾ. ഇപ്രകാരം ദൈവവുമായി ഒന്നായിരിക്കുമ്പോൾ, ഒരുമിച്ചായിരിക്കുമ്പോൾ, ഒപ്പം ചരിക്കുമ്പോൾ നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ ഉള്ളറകളിലേക്ക് പ്രവേശിക്കുവാനും അത് ശുദ്ധീകരണത്തിൻ്റെ സാഹചര്യമായിട്ട് മാറുന്നതിനും കാരണമായിട്ട് മാറും. തപസ്സുകാലം ഇപ്രകാരം ദൈവവിചാരത്തിൻ്റെ സമയമാകുന്നത് പോലെ തന്നെ രണ്ടാമത് ഈ തപസ്സുകാലം ദേഹവിചാരത്തിൻ്റെ സമയം കൂടിയായി മാറുകയാണ്. ദേഹവിചാരമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ വികാരങ്ങളെയും ശരീരത്തിലുണ്ടാകുന്ന പ്രലോഭനങ്ങളെയുമൊക്കെ അതിജീവിക്കുന്നതിനുതകുന്ന ചിന്തകളെ രൂപപ്പെടുത്തുന്ന സമയമെന്നർത്ഥം. ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾ പലപ്പോഴും ഒന്നിനു പുറകെ മറ്റൊന്നായി പാപത്തിലേക്കും തിന്മയിലേക്കും വഴുതി വീഴുന്നതിന് കാരണമായിട്ട് മാറുന്നു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ബുദ്ധൻ ആഗ്രഹങ്ങളാണ് ദുഃഖത്തിന് കാരണമെന്ന് പറഞ്ഞത്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ദുഃഖങ്ങൾ ആഗ്രഹത്തിലൂടെ എന്നതിനേക്കാൾ ഉപരിയായിട്ട് ആഗ്രഹങ്ങൾ വേണം, പക്ഷേ ആ ആഗ്രഹങ്ങളൊക്കെയും ദൈവരാജ്യ കേന്ദ്രീകൃതമാകണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞു, ആദ്യം നിങ്ങൾ ദൈവരാജ്യം അന്വേഷിക്കുക. ആഗ്രഹിക്കേണ്ടത് ദൈവരാജ്യമാണ്. ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന ആഗ്രഹങ്ങളെ ദൈവരാജ്യത്തിൻ്റെ ചിന്തകളാലും ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങളാലും നിയന്ത്രിക്കുമ്പോൾ ശരിയായ ദിശയിലേക്കുള്ള ഒരു പ്രയാണമായിട്ട് മാറുകയാണ്. ഈ തപസ് തപശ്ചര്യ ഓരോ വ്യക്തിയുടെ ജീവിതത്തിൽ ദേഹത്തെ വിശുദ്ധീകരിക്കുന്ന കർമ്മമായിട്ട് മാറുന്നു. കാരണം തപം ചെയ്യുന്നത് ശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടിയാണ്. ആത്മീയതയിലേക്ക് പ്രവേശിക്കുമ്പോൾ ശരീരത്തിൻ്റെ വികാരങ്ങളെയും ജടില ആഗ്രഹങ്ങളെയും ഒക്കെ വിശുദ്ധീകരിക്കുവാനും നന്മ നിറഞ്ഞ ശാരീരികമായ ബന്ധങ്ങളെയും ചിന്താധാരകളെയും വികാര രീതികളെയും സമന്വയിപ്പിക്കുന്നതിന് കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ തപസ്സുകാലം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ സമന്വതയുടെയും അവ പരസ്പര പൂരകമായി ഒത്തുചേർക്കേണ്ട സമയമായിട്ട് കാണാം. മൂന്നാമത് തപശ്ചര്യ എന്ന് പറയുന്നത് സഹജ വിചാരമാണ്. സഹോദരങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും അവരുടെ നൊമ്പരങ്ങളെ ഹൃദയത്തിൻ്റെ വേദനകളാക്കി മാറ്റി ആശ്വാസത്തിൻ്റെയും നിശ്വാസത്തിൻ്റെയും സാന്ത്വനമായി അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനുള്ള ഒരു സമയമാണ്. അവിടെ ദാനധർമ്മ ദാനധർമ്മങ്ങളാകാം, പരസ്പരം സ്നേഹത്തിൻ്റെ വാക്കുകളാകാം, സന്ദർശനങ്ങളാകാം, സ്നേഹത്തിൻ്റെ ഭാഷണങ്ങളാകാം. അവയിലൂടെയൊക്കെ സഹജഭാവം രൂപപ്പെടുത്തിക്കൊണ്ട് അവരും എന്നോടൊപ്പം ദൈവത്തിൻ്റെ മക്കളാണെന്ന തിരിച്ചറിവിലേക്കാണ് നയിക്കപ്പെടുന്നത്. എല്ലാ മനുഷ്യരും സഹോദരി സഹോദരന്മാരാണെന്നും ദൈവം പിതാവാണെന്നുമുള്ള കാഴ്ചപ്പാടാണല്ലോ ക്രിസ്തുനാഥൻ നമ്മുടെ മുമ്പിലേക്ക് വയ്ക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഓരോ സഹോദരനെയും ദൈവത്തിൻ്റെ മകനും മകളുമായി തിരിച്ചറിഞ്ഞുകൊണ്ട് അവരിലേക്ക് സ്നേഹത്തിൻ്റെ കൃപാവരം ചൊരിയുവാനും അങ്ങനെ സാഹോദര്യത്തിൻ്റെ സൗഹൃദത്തിൻ്റെ പാലങ്ങളും ബന്ധങ്ങളും പണിയുവാനുമുള്ള ഒരു രീതിയായിരിക്കണം ഈ തപശ്ചര്യയുടെ നാളുകളിലൂടെ രൂപപ്പെടുത്തിയെടുക്കേണ്ടത്. തപചര്യ എന്ന് പറയുന്നത് ശുദ്ധീകരണത്തിൻ്റെ സമയമാണ് എങ്കിലും ഈ ശുദ്ധീകരണം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സമൂലമായ പരിവർത്തനത്തിലേക്ക് നയിക്കുന്ന ഒരവസരമായിട്ട് മാറുകയാണ്. സമൂലമായ പരിവർത്തനം ഈ മൂന്ന് വിചാര വികാര കർമ്മ രീതികളിലും പ്രതിഫലിപ്പിക്കപ്പെടുമ്പോൾ സമന്വയമായ സമക്യ പരസ്പര പൂരകമായ ഒരു വ്യക്തിത്വത്തിൻ്റെ രൂപീകരണം ഓരോ വ്യക്തിയുടെയും ആഴങ്ങളിൽ രൂപപ്പെടുകയാണ്. അത് ദർശനമായും മനോഭാവങ്ങളായും ജീവിത രീതികളായും ചാലിച്ചെടുക്കുമ്പോഴാണ് സ്നേഹവും സമാധാനവും സന്തോഷവും നിറഞ്ഞ ജീവിത രീതികൾ നമുക്ക് ചുറ്റും രൂപപ്പെടുന്നത്. തപസ്സുകാലം ഈ അർത്ഥത്തിൽ നന്മ വിളയിക്കുന്ന, നന്മ രൂപപ്പെടുത്തുന്ന സാഹചര്യങ്ങളും സാധ്യതകളും സൃഷ്ടിക്കുന്ന വേളകളായിട്ട് മാറുക എന്നതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെയാണ് പരമ്പരാഗതമായി തപസ് കാലത്ത് ചെയ്യുവാൻ വേണ്ടി പ്രാർത്ഥനയും ഉപവാസവും ദാനധർമ്മങ്ങളും അനിഷേധ്യമായ ഘടകങ്ങളായി നിശ്ചയിച്ചിരിക്കുന്നത്. ഈ മൂന്ന് രീതികളും അഭ്യസിക്കപ്പെടേണ്ടത് ദൈവാധിഷ്ഠിതമായും ദേഹാധിഷ്ഠിതമായും സഹജാധിഷ്ഠിതമായിട്ട് മാറുമ്പോഴാണ് തപസ് തപസ് കാലഘട്ടത്തിന് അർത്ഥവും ആഴവും ഉണ്ടാകുന്നത്. ഈ തപസ് കാലം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഉത്ഥാനത്തിലെത്തിച്ചേരുന്ന ഒരു വലിയ തീർത്ഥാടനമാണ്. ദൈവികമായ ഉത്ഥാനമെന്ന് പറയുന്നത് പുനർജനനത്തിൻ്റെ ഒരു ധന്യമായ നിമിഷമാണ്. ഓരോ തപസ്സുകാലവും നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നത് ക്രിസ്തുവിനോടൊപ്പം പാപത്തിൽ മരിച്ച് അവിടത്തോടൊപ്പം ഉട ഉയർത്തെഴുന്നേറ്റ് ഒരു പുതിയ സൃഷ്ടിയായിട്ട് മാറുക എന്നുള്ളതാണ്. പുതിയ സൃഷ്ടിയായിട്ട് മാറുമ്പോൾ ആ വ്യക്തി ജീവിതത്തിന് തന്നെ സമൂലമായ പരിവർത്തനം ഉണ്ടാകുകയാണല്ലോ. അത് നവമായ കാഴ്ചപ്പാടിലേക്കും നവമായ ജീവിത രീതി ശാസ്ത്രത്തിലേക്കുമൊക്കെ രൂപപ്പെടുത്തുന്ന ജീവിത ദർശനങ്ങളായിട്ട് മാറുന്നു. അങ്ങനെ മാറുമ്പോൾ ദൈവത്തെ ഓരോ ദിവസവും കൂടെ വസിക്കുന്ന യാഥാർത്ഥ്യമായിട്ട് ഉൾക്കൊള്ളുവാനും ആ കൂടെ വസിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാൽ ശരീരത്തിൻ്റെ വികാര വിചാരങ്ങളെ ക്രമപ്പെടുത്തി നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാനും അപ്രകാരം രൂപപ്പെടുന്ന വിചാര വികാരങ്ങളുടെ അടിസ്ഥാനത്തിൽ സഹോദരങ്ങളുമായും പ്രപഞ്ചവുമായിട്ടും സ്നേഹ സൗഹൃദ ബന്ധങ്ങളിൽ ഏർപ്പെടുവാനും സഹായകമാകുന്നു. ഇപ്രകാരം സമ്യക്കായ പരസ്പര പൂരകമായ ഒരു വ്യക്തിത്വത്തിൻ്റെ രൂപീകരണമാണ് തപശ്ചര്യയിലൂടെ സ്വായത്തമാക്കേണ്ടത്. ഈ തപശ്ചര്യ നാൽപ്പത് ദിവസം നീണ്ടു നീണ്ടു നിൽക്കുന്ന പുണ്യപ്രവർത്തികളുടെ ദിനരാത്രങ്ങളായി മാത്രം ഒതുങ്ങാതെ അതിലൂടെ രൂപപ്പെട്ടു വരുന്ന ഒരു പുതിയ സൃഷ്ടികർമ്മത്തിലേക്കുള്ള നിർമ്മാണ പ്രക്രിയയിലേക്ക് നയിക്കുന്ന ഒന്നായിട്ട് മാറ്റുക എന്നുള്ളതായിരിക്കണം ഓരോ തപസ് ആചരണത്തിൻ്റെയും അർത്ഥവും ആഴവും. ആചാരാനുഷ്ഠാനങ്ങളിൽ മാത്രം ഒതുക്കി നിർത്താതെ ഇത് ജീവിതത്തെ സമൂലമായി പരിവർത്തനപ്പെടുത്തുന്ന ദർശനമായും ജീവിത വീക്ഷണമായിട്ടും മെനഞ്ഞെടുക്കപ്പെടുമ്പോൾ ഓരോ വ്യക്തികളും ക്രിസ്തുവിൽ രൂപപ്പെടുകയാണ്. ക്രിസ്തുവിൽ രൂപപ്പെട്ടുകൊണ്ട് ദൈവ ആഭിമുഖ്യമുള്ളവരായി ജീവിക്കുവാൻ ഓരോ ദിവസവും നമുക്ക് ഉൾപ്രേരണ നൽകുന്നത് ഈ തപശ്ചര്യയിലൂടെയാണ്. ഈ തപശ്ചര്യ ജീവിതത്തിന് പുതിയ അർത്ഥവും പുതിയ ഭാഷ്യവും പകർന്നു നൽകുമ്പോൾ ജീവിതം തന്നെ സന്തോഷവും സമാധാനവും നിറഞ്ഞതായിട്ട് മാറുന്നു. ഇന്ന് നാം കാണുന്ന ഉള്ളിൽ നിന്ന് വരുന്ന പ്രശ്നങ്ങളും ശത്രുതയുടെയും വിദ്വേഷത്തിൻ്റെയും വ്യക്തി താല്പര്യത്തിൻ്റെതുമൊക്കെ ചിന്താധാരകളുമൊക്കെ ഇല്ലാതാക്കുവാൻ കഴിയുന്ന രീതിയിലാണ് തപശ്ചര്യകളൊക്കെ നമ്മിൽ നിറയേണ്ടത്. സ്വാർത്ഥപരമായ വികാര വിചാരങ്ങൾ അതിജീവിച്ചുകൊണ്ട് ദൈവോന്മുഖമായ ജീവിതത്തിലേക്കും സഹോദര സൗഹൃദത്തിലേക്കും ദേഹശുദ്ധി വരുത്തുന്ന ധർമ്മപാതയിലേക്ക് നയിക്കുന്ന ദിനരാത്രങ്ങളായിരിക്കണം ഈ തപസ്സുകാലം ഓരോ വ്യക്തികളിലും സൃഷ്ടിക്കപ്പെടേണ്ടത്. അപ്രകാരം ഉള്ള ഒരു പുനഃസൃഷ്ടിയുടെ ക്രമീകരണത്തിലേക്ക് ഓരോ ദിവസവും നയിക്കുവാൻ ഉതകുന്ന ചിന്തകളാണ് ഹൃദയത്തിലും മനസ്സിലും നിറയ്ക്കേണ്ടത്. അപ്പോഴാണ് തപസ്കാലം ഒരു ആത്മീയമായ സാക്ഷാത്കാരത്തിലേക്കും ദൈവപ്രീതിയുടെ ദിവസങ്ങളിലേക്കൊക്കെ നയിക്കപ്പെടുന്നത്. ആത്മീയമായ സന്തോഷവും ദൈവപ്രീതിയുടെ ദിനരാത്രങ്ങളും ഉൾക്കൊള്ളുമ്പോഴാണല്ലോ ജീവിതത്തിന് സന്തോഷമുണ്ടാകുന്നത്, സമാധാനമുണ്ടാകുന്നത്, സൗകുമാര്യമുണ്ടാകുന്നത്. ഈ സൗകുമാര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പുണ്യദിനങ്ങളായിട്ട് മാറുവാൻ വേണ്ടി തപശ്ചര്യയുടെ ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെ കൃപാവരങ്ങളാൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.